ഇന്നത്തെ വീഡിയോ വിഷു സദ്യയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഞങ്ങൾ കണ്ണൂരുകാരുടെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഓണമായാലും വിഷു ആയാലും നോൺ വെജ് നിർബന്ധമാണ്. വിഷുവിനായാലും ഓണത്തിനായാലും ബിരിയാണിയൊക്കെ വെക്കും. ഇത് സദ്യയാണ്. സൗദി അറേബ്യയിൽ വെച്ചിട്ട് ഒരു സദ്യ. ഇലയൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞങ്ങളുണ്ടാക്കി വലിയൊരു പ്ലേറ്റിൽ എല്ലാവരും കൂടി കഴിക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഉപ്പേരി, പച്ചടി, അച്ചാറ്, പിന്നെ കൂട്ടുകറി, അവിയൽ, പിന്നെ ചോറ്, സാമ്പാർ, കാളൻ, രസം, പപ്പടം, പിന്നെ അതിന്റെ കൂടെ ചിക്കൻ ഫ്രൈ എല്ലാം കൂട്ടി നല്ല നല്ല അടിപൊളിയായിരുന്നു. കാളനെല്ലാം നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഒന്നിച്ച് കഴിക്കും. വലിയ പ്ലേറ്റ് ആയതുകൊണ്ട് കഴിക്കാൻ പറ്റി, എല്ലാം ഒന്നിച്ച് വിളമ്പാനും പറ്റി. രസം കൂടെ രസം ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം കൂടെ പെട്ടെന്നുണ്ടാക്കിയതാണ്. നല്ല അടിപൊളിയായിരുന്നു. ഇലയില്ല എന്നുള്ളൊരു കുറവേ ഉണ്ടായിരുന്നുള്ളൂ. പുളിങ്കറിയൊക്കെ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. എല്ലാവരും വിഷു നല്ലപോലെ ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, പ്ലീസ്.